ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പൊ അർജന്റായിട്ട് കാണാൻ പറഞ്ഞത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് കാര്യത്തിൽ പറയാനും വേണ്ടിയിട്ട് തന്നെയാണ്. വാട്സപ്പിൽ ഇങ്ങനെ പറയലുണ്ട്, എന്ത് കാര്യം സംശയമൊക്കെ ഞാൻ തീർത്ത് തരലുണ്ട് നിങ്ങൾക്ക് കഴിയണ പോലെ. പിന്നെ ഇപ്പം നമ്മളെ മക്കൾക്കൊക്കെ വയ്യായിട്ടേ, നമ്മളെ പൊന്നൂന് വയ്യ, തക്കാളിപ്പനിയോ എന്താ ഉരുളങ്കിഴങ്ങ് പനിയൊക്കെയാണല്ലോ, മേത്തൊക്കെ പൊന്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ ആദ്യം സ്കിന്നിനെ കൊണ്ടേ കാണിച്ച്, ഡോക്ടർ എന്താ ടീണ് നോക്കിക്കാണ്ട് അതെന്തൊരു ചൊറിയോ ചെരങ്ങോ ആണ് എന്ന് പറഞ്ഞു മരുന്നൊക്കെ തന്നു, മാറുന്നില്ല, പനി കേട്ടോ ഭയങ്കര. അതിൽ നമ്മളെ ഫൈസൽ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു പെരിന്തൽമണ്ണ. അപ്പൊ ഡോക്ടറാണ് പറഞ്ഞത് അത് തക്കാളിപ്പനിയാണ്. അപ്പം മിന്നുമാക്കും പനിയുണ്ട്. അപ്പൊ വോയിസ് കൊടുക്കാനൊന്നും എനിക്ക് ചിലത് കഴിയണില്ല അങ്ങക്ക്. അപ്പൊ എല്ലാവരും പറയണുണ്ട്, താ ഒരു കാര്യം ചെയ്യുക, അതിന് വേണ്ടി കണ്ട് ഒരു വീഡിയോസ് ഇടുമോന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ ബെഡ് മെറ്റീരിയലൊക്കെ വാങ്ങിയത് വെറുതെ വീട്ടിലിരുന്ന് കാണ്ട് മുഷിയണ്ട, നമുക്കിത് തലയിലേറ്റിക്കാണ്ട് കൊണ്ടടന്ന് കാണ്ട് വിൽക്കാനും കഴിയൂല. നമ്മളൊക്കെ സാധാരണക്കാരാണ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അയക്കൂല ചില ഭർത്താക്കന്മാരില്ലേ, അങ്ങനെ വിളിക്കണവർ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ അവരെന്നോട് പറയലുണ്ട്, താ വീട്ടിലിരുന്ന് കാണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരാളെ കൈ നീട്ടണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ് എന്ന് പറയലുണ്ട്. സ്റ്റാർട്ടിങ്ങൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരലുണ്ട്. ഒരട്ടെടുത്തോലെ ഇപ്പൊ 2 3 4 പ്രാവശ്യമൊക്കെ ആയി എടുക്കണം കേട്ടോ. സാധനം വരുമ്പോത്തിന് ബുക്ക് ചെയ്തിടും. അപ്പൊ എന്താ അയിമ നിന്നൊരു 5 റുപ്യ 10 റുപ്യ കിട്ടണേ. അതുകൊണ്ട് വലിയ കിട്ടലൊന്നും കിട്ടിയിട്ടില്ല, വലിയ കിട്ടൽ കിട്ടും ഇൻഷാല്ലാ. അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്യണം, എന്തിനും വേണം സബൂർ, സബൂറിനാണ് സുൽത്താൻ ഭട്ട എന്നൊക്കെ പറയില്ലേ. അപ്പൊ ക്ഷമ വേണം, നമുക്ക് പെട്ടെന്നൊന്നും കഴിവുള്ള രാജാവാകാൻ കഴിയൂല അല്ലേ. മെല്ലെ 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 പമ്മി പമ്മി ഇൻഷാല്ലാ തിരക്കടില്ലാതെയൊക്കെ കിട്ടും. അപ്പൊ ചെറുതായിട്ടൊന്ന് ചെയ്തുതരാം. കവർ ഓടുന്നാ കിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. കവറൊക്കെ നമുക്ക് എന്താ നമ്മളെ ഹോൾസെയിൽ കടയിൽ കിട്ടും മക്കളെ. ഈ ലോക്കഡ് കവറുകളൊക്കെ 50 പൈസ 1 റുപ്യ, അത് ഒന്നും രണ്ടെണ്ണം ഒന്നും കിട്ടൂല കേട്ടോ. 10 എണ്ണം 15 എണ്ണം ഒക്കെ വാങ്ങും. അപ്പൊ അതിനൊന്നും നിൽക്കണ്ട. നമ്മളൊരു 250 അര കിലോ വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തൊക്കെയാ കുറുക്ക് വിദ്യകൾ അതൊക്കെ നമ്മൾ പറഞ്ഞുതരും. കാരണം നമുക്ക് ഇതിമക്ക് പൈസ ചെലവാക്കരുത്. നമുക്ക് ഷിപ്പിംഗ് അടക്കം തരുമ്പോ ആ ഷിപ്പിങ്ങിന്റെ പൈസ പോണുണ്ട് അല്ലേ. അപ്പൊ അതൊരു ബുദ്ധിമുട്ട് വരുത്തുന്നുണ്ട് നമുക്ക്. പിന്നെ കൂടുതൽ എടുക്കുമ്പോൾ റേറ്റ് കമ്മി വന്നു കണ്ട് നമുക്കത് നിരത്താൻ കഴിയുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് എടുക്കണവർക്ക് 250 എടുക്കാനേ കഴിയണുള്ളൂ പേടിച്ചിട്ട്. എന്തായാലും കൂടെ ഞാൻ ഉണ്ടാവും എന്ന് ഞങ്ങളോട് പറയലുണ്ട്, അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം ചെറുതായിട്ട് കേട്ടോ. ഇത് നമ്മളെ നൈലോണാട്ടോ. നമ്മളടുത്ത് ഈ കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. നൈലോണ് എന്ന് പറയുന്ന 1 റുപ്യ 2 റുപ്യ ബണ്ണുകളാണ്. ഇത് കണ്ടോ, നമ്മളെ മീൻ പിടിച്ചണ ഈർമ്പ കേട്ടോ. ചിലവർക്ക് മനസ്സിലാവില്ല, ചിലവർ പെരും ചിരി ചിരിക്കുന്നുണ്ട് എന്റെ വർത്താനം കേട്ടിട്ട് വാട്സപ്പിൽ കേട്ടോ. എങ്ങനെ താത്ത കവറൊക്കെ മാപ്പിളാരോട് പറഞ്ഞ ഓലെ എന്റെ 5 റുപ്യന്റെ 10 റുപ്യന്റെ പെണ്ണ് പറഞ്ഞ് കളിയാക്കുകയാണ്. ഞാൻ പറഞ്ഞ അത് സാരല്ല, എന്നെയും കളിയാക്കിയാണ് കാക്കു പറഞ്ഞു കേട്ടോ. അപ്പൊ 1 റുപ്യന്റെ ബണ്ണുകളാണ്. ഇങ്ങനെ കാട്ടിയാൽ മതി. നമ്മളെ കുട്ടികൾ ചൂണ്ടലിടാൻ പോണ ഈർമ്പല്ലേ, ആ ഈർമ്പം വാങ്ങുക. അതൊരു 10 റുപ്യേന്റെ കുറേ ഉണ്ടാവും. 10 റുപ്യറ്റേ തോന്നണല്ലേ, 10 റുപ്യ കുറേ ഉണ്ടാവും. എന്നിട്ട് അയിമന്ന് ഒരു കഷ്ണം മുറിച്ച ഇതുപോലെ ഒരു 15 ബണ്ണാക്കിക്കോളി, പല കളർ നല്ല ചൊറുക്കിലെ കാണാൻ. എന്നിട്ട് ഇങ്ങനെ ഒന്നുണ്ട് അയച്ചിട്ട് ഒന്നുണ്ട് കെട്ടിട്ട് കാണ്ട് നമ്മൾ ഉരുക്കുക, തീയത്താട്ടി ഉരുക്കുക. കണ്ടോ, 15 ബണ്ണുണ്ട് ഇത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15, 15 ബണ്ണുണ്ട് കേട്ടോ. ഈ 15 ബണ്ണ് എന്നാലും നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. എന്താ വെച്ചാൽ നമ്മളിത് ഹോൾസെയിൽ തൂക്കിക്കാണ്ട് വാങ്ങുന്ന സാധനമാണ്. അതിൻ്റെ കുട്ടൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങുമ്പോൾ പറഞ്ഞു തരലുണ്ട്. ഇത് എന്തായാലും ആളുകൾ വാങ്ങൂലേ ഈ കളർഫുള്ള് 15 ബണ്ണ്. അപ്പൊ ഇൻഷാല്ല അതേപോലെ ഇതാക്കണ നമ്മൾ ഈ കളറുകളും 10 എണ്ണാക്കിക്കാണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാട്ടിയാൽ മതി. കവറും ബുക്കും പേപ്പറൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പൈസ ചിലവാകും. ഇതൊക്കെ കണ്ടോക്കിയാ നമ്മളെ ഈ ചെറുക്കിലെ ബൂൾ ബണ്ണാട്ടോ, നല്ല ഭംഗിയിലെ കാണാൻ. ഞാൻ ഷൈമോക്ക് ആക്കി കൊടുത്താണ് കേട്ടോ, ഈ സ്കൂളിൽ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ. കുട്ടികളൊക്കെ വാങ്ങും, നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോണേല്ലേ. ഒന്ന് ഒരു റിങ് ഉണ്ടാക്കിക്കാണ്ട് ഓലടുത്ത് കൊടുത്തയച്ചാൽ മതി, കുറേയൊന്നും വേണ്ട. വാണ്ടിയോൽക്ക് ആവശ്യത്തിന് നമ്മൾ, ഞാൻ ഓളോട് അറിയാം മാഷ് ഉണ്ടാവുമ്പോഴൊന്നും എടുക്കരുത് പുറത്തേക്ക് അറിയാം, ഓല് പഠിക്കാൻ പോണ കുട്ടികളല്ലേ. അപ്പോൾ ചെറുതായിട്ട് ഓൽക്ക് ചെരുപ്പും ബുക്കൊക്കെ വാങ്ങാനുള്ള പൈസ ഓല അങ്ങനെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതാക്കണ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്തോളിന്ന പൈസയും കുറേയൊന്നും ചിലവാവൂല മക്കളെ. പിന്നെ കാര്യമായിട്ട് നിങ്ങൾക്ക് ഇത് അളന്നിക്കാണ്ട് ഞാൻ ചെയ്യണേ. വൽവറ്റൊക്കെ കറച്ച് മുറിച്ച് കാണ്ടാ കാണിച്ചു തരാം. ഒന്ന് ക്ഷമ കാട്ടണം കേട്ടോ മക്കളെ. ഞാൻ എപ്പോഴും പറയലുണ്ട് 2 ഇഞ്ച് 2 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാക്കണേ ഈ ലെവലിൽ വെട്ടിയാൽ മതി. ഇത് കണ്ടോ, 2 ഇഞ്ച് ലെവലിൽ വെട്ടിയാൽ മതി. പിന്നെ 2 ഇഞ്ച് ലെവലിൽ വെട്ടിയാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. പബ്ലിക്കായിട്ട് പറയണില്ല, എന്നാലും നിങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു തരലുണ്ട് കേട്ടോ. 2 ഇഞ്ചിൽ വെട്ടുക കേട്ടോ. ഞാൻ നിങ്ങൾ ഒന്ന് കാണിച്ചു തരും. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും ചോദിക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കാട്ടിയാൽ മതി. വലിച്ചു നീട്ടിക്കാണ്ട് ചപ്പാത്തി ആക്കിക്കാണ്ട് കുമ്പളങ്ങ ആക്കണ്ട. കണ്ടോ, അടിപൊളി ബണ്ണായി. ഇനി ഇത് 2 ലെവലിൽ മുറിക്കാന്ന് ഞാൻ പറയലുണ്ട്. ഇപ്പൊ 2 ഇഞ്ചിലല്ലേ നമ്മൾ മുറിച്ചത്, അതേപോലെ ഇതുകൊണ്ടൊക്കെ ഒരു 2 ഇഞ്ചൊന്നും വേണ്ട കേട്ടോ. ഈ 2 കൊമ്പിൽ കെട്ടാൻ കണ്ട് കണ്ട് കുട്ടികൾക്ക് കൊടുക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറയലില്ലേ, അത് ഇതാക്കണ് 2 ഇഞ്ച് വേണ്ട, ഒരു ഇതാ 1.5 ഇഞ്ചിൽ വെട്ടിയാൽ മതി. 1.5 ഇഞ്ചിൽ കേട്ടോ. 1.5 ഇഞ്ചിൽ വെട്ടുമ്പോൾ ഇങ്ങോട്ട് നോക്കിയാ ഇങ്ങനെ വരും. 1.5 ഇഞ്ചിൽ വെട്ടുമ്പോൾ ഈ ലെവലിൽ വരും. മറ്റേ 2 ഇഞ്ച്, ഇത് 1.5 ഇഞ്ച്. ഇപ്പൊ ഇനി ഇങ്ങോട്ടൊക്കെ നല്ല രസമല്ലേ. ഇത് വലിയ ബണ്ണ് ഒറ്റ കൊമ്പിൽ കെട്ടാൻ അതിൻ്റെ റേറ്റ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് തിരക്കാടില്ലാതെ എങ്ങനെ വാങ്ങാന്ന്. ഇത് കണ്ടോ, 2 കൊമ്പിൽ കെട്ടാൻ കണ്ട് കണ്ട് കൊടുക്കണം സെറ്റിന് എന്ന് പറയലില്ലേ. കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, ഓൽക്ക് 2 കൊമ്പിൽ കെട്ടി കാനാണ്. അങ്ങനെ ഡസൻ കൊടുക്കുമ്പോഴും ഇല്ല റേറ്റ് ഞാൻ പറയലുണ്ട്. ഇനി ഇങ്ങനെ വാട്സപ്പ് ചെയ്ത് പിന്നെ മിന്നും ചോദിക്കരുത്, എന്നാലും ഞാൻ പറഞ്ഞു തരും. കുട്ടികൾക്ക് പനിയൊക്കെ ആയിട്ടാണ് ഞങ്ങളോട് പറയലുണ്ട്, ഇച്ച് 10 ഉറുപ്പ്യ കിട്ടുമ്പോൾ നിങ്ങൾക്കും ഞാൻ വാങ്ങിച്ചു തരുമെന്ന്. ഇത് കണ്ടോ, നമ്മളെ സോഫ്റ്റ് ബണ്ണാണ് കേട്ടോ. പിന്നെ എന്ത് സാധനത്തിന്റെ പുറം ഭാഗങ്ങൾ നോക്കരുത്, ഉള്ളാണ് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും കേട്ടോ. ഇത് അതേപോലെ തന്നെ നിങ്ങൾ ഇഞ്ചും കണക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിത് കൂടുതലായിട്ട് ഇങ്ങനെ പറയുമ്പോഴേ അത് എന്താ സമയം വേസ്റ്റ് ആവും, ടൈമും ഒക്കെ ഒരു കഥയായിരിക്കും. ഇത് കണ്ടോ, 2 ഇഞ്ചിൽ വെട്ടിക്കോളി, 2 ഇഞ്ചിൽ വെട്ടിക്കോളി. എന്നിട്ടൊക്കെയാ 2 ഇഞ്ചിൽ വെട്ടുകയാണ് ഞാൻ. എന്നിട്ടൊക്കെ ഇങ്ങനെ മറിച്ച, ഇങ്ങനെ മറിച്ച, ഇതിൻ്റെ മറിക്കട്ടോ, ഒരുപാട് ആളുകൾക്ക് അറിയില്ല. കണ്ടോക്കെ ഇങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് റൂൾ ചെയ്താൽ മതി, വളിച്ച് നീട്ടണ്ട. കണ്ടോക്കെ നല്ല രസമല്ലേ ബണ്ണ് കാണാൻ. ഇങ്ങനെ ചെയ്യണം കേട്ടോ. കാണില്ലേ, അങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ ഇതൊന്നും ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരട്ടം ചെയ്താൽ പിന്നെ നിങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല, ശരിയാണ് നിങ്ങൾ പറയണത്. ഇതും കൊണ്ട് നോക്കിയേ, ഇതും 2 ഇഞ്ചും കണക്കൊന്നും നോക്കണ്ട. ഇത് ഞാനൊക്കെ അങ്ങോട്ട് നോക്കിയേ 1.5 ഇഞ്ചിലോ 1 ഇഞ്ച്, 1.5 ഇഞ്ചും വേണ്ട കേട്ടോ. ഇതിന് 1 ഇഞ്ച് മതി. 1 ഇഞ്ച് എന്ന് പറഞ്ഞുകാണ്ട് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ വെട്ടിയാൽ മതി കണ്ടോ. ഇങ്ങനെ തിരിച്ചിടുക കണ്ടോ. ഇതിന് സ്റ്റിച്ച് ചെയ്യണ താത്താന്നൊക്കെ പറയുന്നുണ്ട് കണ്ടോക്കെ. അടിപൊളി 1.5 ഇഞ്ചിൽ വെട്ടിക്കോളി കേട്ടോ ഇത്. അപ്പം നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട് എന്ത് കാര്യമാണെങ്കിലും. പിന്നെ നമ്മളെ വൂൾ ബണ്ണ് അവിടെ കിടക്കണ്, ഇതാക്കണം വൂൾ ബണ്ണ്. വൂൾ ബണ്ണിൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കി ഞങ്ങൾ. ഇതും അതുപോലെ തന്നെ വെട്ടുക കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട് നമ്മളെ കയ്യിൽ. നമ്മൾ ഈ കളർ എടുക്കുക കേട്ടോ. ഇതും ഇഞ്ചൊന്നും കണക്കാക്കണ്ട, ഒരു വട്ടം ഞാൻ പറഞ്ഞു തരണുള്ളൂ നിങ്ങളിങ്ങനെ ചോദിച്ചിട്ട്. എന്നിട്ടൊക്കെ ഇവിടെ പിടിച്ചിട്ട് ഇതൊക്കെ ഇതും ഒരു 1.5 ഇഞ്ചിൽ വെട്ടിയാൽ മതി. ഈ ലേഡീസ് ഫിംഗറും 1.5 ഇഞ്ചിൽ വെട്ടുക, ഇതും 1.5 ഇഞ്ചിൽ വെട്ടുക. ഒരട്ടം വെട്ടുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇവിടെയൊക്കെ എത്ര പോകുന്ന കുറ്റിക്കണ്ടാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പെണ്ണാണ് കേട്ടോ ഇത്. ഇതിന്റെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരണോ? ഇവിടെയൊക്കെ നല്ല ഭംഗി അടിപൊളി സാധനം കേട്ടോ. ഇതിന് എന്തെങ്കിലും കംപ്ലൈന്റ് നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇനി ഞാൻ ക്വാളിറ്റി ഇല്ലാതാക്കി തരട്ടെ നിങ്ങൾക്ക്. എങ്ങനെയെന്ന് അറിയാം നിങ്ങൾക്ക്. ഈ 2 ഇഞ്ചിൽ മുറിച്ച് കണ്ട് ഒരാൾ കാട്ടിക്കണ്, താത്ത എത്താ ഈ ബണ്ണ് പറഞ്ഞു. അപ്പൊ എത്ത കാട്ടിക്കണ്? ഞാനൊന്ന് നിങ്ങളോട് മെല്ലെ ഒന്ന് ബണ്ണല്ലേ മെല്ലെ റൂൾ ചെയ്താൽ മതി. ഇങ്ങോട്ട് നോക്കിയാ നല്ല റൂൾ. അത് ഇങ്ങനെ എൻ്റെ ഒരു ബണ്ണ് പോയാലും വേണ്ടിയില്ല കേട്ടോ, എന്നാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ട് ഈ ഇല ഇതുണ്ടല്ലോ, നൂല് നൂല് അതൊക്കെ ഇങ്ങനെ പുറത്ത് ചാടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെ എല്ലാം ഇട്ടോ ഇത്താന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നോക്കിയാ നല്ല ഭംഗിയില്ലേ കാണാന്. അങ്ങനെ ചെയ്യോണ്ടിട്ടോ. പിന്നുള്ളത് ബിഗ് ബണ്ണ് കേട്ടോ. നമ്മളെ ബിഗ് ബണ്ണ് ചിലപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ആ വെള്ള വെള്ള വര ഉണ്ടായാലുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമല്ലല്ലേ. പക്ഷെ ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നെ. ഇത് എന്നിട്ട് ഞാൻ എന്താ ചെയ്യുക, ഒരു കട്ടിങ്ങെങ്കിലും ഇടിത്താറിയും അധികം ആളുകൾക്കും അറിയായിട്ടാണ് കേട്ടോ. ഇതുകൊണ്ടൊക്കെ ഇത് 3 ഇഞ്ചൊക്കെ ഉണ്ട്. 3 ഇഞ്ചൊന്നും വേണ്ട, 2.5 ഇഞ്ചിൽ വെട്ടിയാൽ മതി. 2.5 ഇഞ്ചിൽ. ഞാനിത് ഇപ്പോൾ ടാപ്പും ഇതൊന്നും എടുക്കലില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു സുമാറപ്പം പറഞ്ഞു കാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കലാണ്. എന്നിട്ടൊക്കെ ഇങ്ങനെ കാട്ടുക ഉണ്ടോ, ഇങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ 2 വിരലുകൾ ഇങ്ങനെ കാട്ടി ഇങ്ങനെ ചെയ്ത കൂടുതൽ ആളുകൾക്ക് അറിയായിട്ടാണ് പറഞ്ഞു തന്നെ. അവർ ചോദിക്കുന്നുണ്ട് ഇതെന്താ തുന്നണോ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ തുന്നും ഒന്നും വേണ്ട, ഇങ്ങനെ ഒന്നും കാട്ടിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇനി കുറേ ടൈം ആവും, അതുകൊണ്ടാണ് കൂടുതൽ കാണുക. ഏകദേശം എൻ്റെ അടുത്തുള്ള ടൈപ്പൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇത് നൈലോണ്ട ബണ്ണ്, അതും തന്നെ അത്ര അളക്കൊന്നും വേണ്ട മക്കളെ. എന്നാലും നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ 1 ഇഞ്ചിൽ വെട്ടിയാൽ മതി. ഇതാ നമുക്ക് ഇങ്ങനെ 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 വെട്ടിയാൽ മതി. ഇവിടെയൊക്കെ ഇങ്ങനെ വെട്ടിയാൽ മതി. കുറേ അളന്നും പിടിച്ചൊന്നും വെട്ടണ്ട ആവശ്യമില്ല നമുക്കത്. എന്തൊക്കെയാ കണ്ടോ, നല്ല ഭംഗി. ഇതും തന്നെ വലിച്ചു നീട്ടുക. ഇത് മെല്ലെ റൂൾ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങോട്ടൊക്കെ മെല്ലെ റൂൾ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഈ റൂൾ ചെയ്യുമല്ലോ, റൂള് ചെയ്യുമ്പോൾ ഇങ്ങനെ വലിച്ചിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ വലിച്ചുകാണ്ട് ഓരോരുത്തരത് എനിക്ക് വാട്സപ്പിൽ വിട്ടുതരുന്നതാണിതാ ഇങ്ങനെ. ഞാൻ എന്നിട്ട് സോഫ്റ്റ് ബണ്ണാണോ നെയ്ലോണാണോ എന്താ വിട്ടിക്ക. അങ്ങനെ ചെയ്യരുത്. മെല്ലെ ഒന്ന് ബണ്ണല്ലേ, മെല്ലെ റിങ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോക്കെ, മെല്ലെ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പൊ ഇതിനെ പറ്റി ഏകദേശം ഐഡിയകളൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? എന്നാലും താത്ത സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ചോദിച്ചോളി. ഇന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഇതാക്കണ ഇതുപോലെ ചെയ്തോണ്ടി. ഇനി കവറും ബുക്കും പേപ്പറൊന്നും ടാപ്പും ഒന്നും അന്വേഷിക്കാൻ പോകണ്ട കേട്ടോ. ഒരു കത്രിക ഉണ്ടായാൽ മതി. നമ്മളെ മക്കൾ കരയണുണ്ട്. പിന്നെ എന്താ ഒരു പ്രത്യേകത ചോദിച്ചാൽ ആ ചെറിയ കത്രിക കൊണ്ട് വെട്ടുമ്പോൾ ഇങ്ങനെ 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 ആവും. അപ്പൊ ഒന്ന് ഏണോ ഒന്ന് കോണോ, ഒരൊറ്റ വെട്ട്, ഇതുപോലെ ഒറ്റ വെട്ട് ഇങ്ങോട്ട് വെട്ടാൻ പാടുള്ളൂ കേട്ടോ. നമ്മളെ വൃത്തിയിൽ ഒറ്റ വെട്ട്. ഇതിനെവിടെയെങ്കിലും ഏണോ കോണോ വന്നാൽ ഒരു ബണ്ണിന്റെ സൈഡ് ഇങ്ങനെ കോടി നിൽക്കും കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഏകദേശം നിങ്ങൾക്ക് പിടി കിട്ടിയാലോ. എന്നാലും താത്ത കൂടെ ഉണ്ടാവും. പുതിയ ബൺ മെറ്റീരിയലുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് സെയിൽ ചെയ്തു. ഇതിമെന്നൊക്കെ കണ്ട മുറിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ആവശ്യക്കാർ 2-3 പ്രാവശ്യം വാങ്ങണവരൊക്കെ കൂടുതൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കി. വെറുതെ വീട്ടിലിരിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും വാട്സപ്പ് ചെയ്യാം. ഇൻഷാല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളായിട്ട് വരാം. അസ്സലാമു അലൈക്കും.